നമ്മൾ പെർഫ്യൂമറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ടിക്ടോക്കിൽ ചെയ്യുന്നുണ്ട് അല്ലേ? ഒരുപാട് കമൻസുകളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെ പ്രോപ്പറായിട്ട് എല്ലാ കമൻറ്റുകൾക്കും ഈ കമൻറ്റുകൾക്ക് നമുക്ക് മറുപടികൾ നൽകുക എന്നുള്ളത് കുറേ ശ്രമകരമായിട്ടുള്ള പരിപാടിയാണ്. കാരണം കമൻറ്റ് സെക്ഷനിൽ നമുക്ക് ഒരുപാട് വാക്കുകൾ എഴുതാനായിട്ട് കഴിയില്ല. അപ്പോൾ എല്ലാവർക്കും നമുക്ക് വാട്സപ്പ് നമ്പർ കൊടുക്കുക എന്നുള്ളതേ വഴിയുള്ളൂ. അപ്പോൾ 0532195471 എന്ന നമ്പറിൽ നിങ്ങൾക്ക് നമ്മളെ പെർഫ്യൂമറിയുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ആവശ്യങ്ങൾക്കും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും perfumery എന്ന് പറയുന്നത് വളരെ വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പോൾ ഇപ്പോൾ പലരും നമ്മളെ ഇതേപോലെ വീഡിയോസുകൾക്ക് താഴെ പെർഫ്യൂംസുമായി ബന്ധപ്പെട്ടിട്ട് ഇതേപോലെ പെർഫ്യൂംസിൻ്റെ വില അന്വേഷിച്ചിട്ടും പെർഫ്യൂമുകളുടെ ലഭ്യത അന്വേഷിച്ചിട്ടും ഒക്കെ കമൻറ്റുകളും ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസുകൾ അന്വേഷിക്കാറുണ്ട്. അതിൻ്റെ എന്താ പറയുക, മേക്കിങ്ങിനെ പറ്റി ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന പോലെ അന്വേഷണങ്ങൾ വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇതേപോലെ അഡ്വർടൈസ്മെൻറ്റുകൾ ചെയ്യാറുണ്ട്. അതേപോലെ പലരും പറഞ്ഞു കേട്ടിട്ടും ആളുകൾ നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരുപാട് വൈഡായിട്ടൊന്നും കാര്യങ്ങൾ ചെയ്യുന്നില്ല കേട്ടോ. വൈഡായിട്ടൊക്കെ നമുക്ക് ചെയ്യണമെന്നുണ്ട്. അത് അടുത്ത ഒരു വർഷത്തോട് കൂടിയിട്ടായിരിക്കും നമ്മൾ ഈ പെർഫ്യൂമറിയിൽ കുറച്ച് വൈഡായിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ പെർഫ്യൂംസിൽ നമ്മൾ പെർഫ്യൂംസ് മാത്രമല്ല, പെർഫ്യൂംസുമായിട്ട് ബന്ധപ്പെട്ട മറ്റ് ഐറ്റംസും ബുഹൂറുകൾ, അതേപോലെ തന്നെ എയർ ഫ്രഷ്നറുകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ട് അങ്ങനെയും നമ്മൾ ഒരു വൈഡ് ബ്രാൻഡായിട്ട് തന്നെ ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രാരംഭ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഇനി തുടർന്നുള്ള വീഡിയോകളിലൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങളെ പറ്റിയായിരിക്കും കൂടുതലും സംസാരിക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് ഒരുപാട് നമ്മൾ മനസ്സിലാക്കേണ്ടതും ഒരു സ്കില്ലായിട്ട് നമുക്ക് അറിഞ്ഞു വെക്കേണ്ടതുമായിട്ടുള്ള ഒരു നല്ല പരിപാടിയും പദ്ധതിയും നല്ലൊരു പ്രോജക്റ്റും നല്ലൊരു ബിസിനസ് സാധ്യതയുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കെല്ലാം കുറച്ച് സമയം, ഞാനത് എല്ലാവരോടും പറയാറുണ്ട്, നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ടെങ്കിൽ, നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലിയോട് കൂടെ തന്നെ കുറച്ച് സമയമുണ്ടെങ്കിൽ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനോട് ക്രേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പെർഫ്യൂമറിയുമായിട്ടൊരു ക്രേസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതേപോലെ തന്നെ നിങ്ങൾക്കൊരു ചെറിയ ഫണ്ട് അതിനാവശ്യമാണ്. നമുക്കൊരിക്കലും ഒരു വിദ്യയും നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കില്ല. അതിന് നമ്മൾ ചെറിയൊരു എന്താ പറയുക ഫീസ് നൽകേണ്ടതുണ്ട് അല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ആ തരത്തിൽ നിങ്ങൾക്ക് ഇതേപോലെ ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ, താല്പര്യം, സമയം, ചെറിയൊരു ഫണ്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ പെർഫ്യൂമറിയിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പലരും നമ്മളെ വിളിക്കുമ്പോഴെല്ലാം പറയുന്നത് എനിക്കിത് ഭയങ്കര ക്രേസായിട്ടുള്ള, ഞാനൊരു ക്രേസി ആയിട്ടുള്ള ആളാണ്. ഇതിൽ ഞാൻ ഒരുപാട് ഇതേപോലെ ക്യാഷ് കൊടുത്ത് perfumes, original perfumes, branded items എല്ലാം വാങ്ങിക്കാറുണ്ട്.
പലരും പറയാറുണ്ട് ഇതിൻ്റെ ഒരു എഫക്റ്റൊക്കെ, അതിനെ പറ്റിയിട്ട് സംശയങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട് ഇതിൻ്റെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു പരപ്പ് കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോൾ ഒറ്റ വാക്കുകളിലൊന്നും ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാനാവില്ല. ഇപ്പോൾ നമ്മുടെ പെർഫ്യൂമറി മേക്കിംഗ് ക്ലാസ്സുകളുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്കെല്ലാം നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. നമ്മളെ നമ്പർ 0532195471. കോഡ് ശ്രദ്ധിക്കുക, സൗദി അറേബ്യയാണ്, 00966 കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന തരത്തിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം പഠിക്കാനായിട്ട് പറ്റും. ഇനി എന്തെങ്കിലും ചെറിയ ഇൻഫർമേഷൻസിനാണെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ജസ്റ്റ് ഒരു പെർഫ്യൂം ഉണ്ടാക്കാനാണെങ്കിൽ, വെറുതെ ഒന്നോ രണ്ടോ പെർഫ്യൂംസ് ഉണ്ടാക്കി നോക്കാനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതിനൊന്നും പ്രത്യേകിച്ചൊന്നും നമ്മൾ ഈ പറയുന്ന പോലെ നിങ്ങളെ മറ്റൊരു തരത്തിലും ബുദ്ധിമുട്ടിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനാവശ്യമുള്ള ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരും. ഓക്കെ, ബിസിനസ് പരമായിട്ടൊക്കെയാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നതെങ്കിലാണ് നമുക്ക് അത് ഡീപ്പായിട്ട് പഠിക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ആ തരത്തിൽ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക, നമുക്ക് തീർച്ചയായിട്ടും കണക്ട് ചെയ്യാം. അതിന് തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയിൽ പെർഫ്യൂമറിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും വരും. Good bye.